ജൂൺ മാസം എത്തുന്നതിന് മുൻപേ കേരളത്തിൽ മഴ അതിശക്തമായി മാറി. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതോടെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥ കേന്ദ്രത്തിന്റെ പ്രവചനം. കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ ഏറ്റവും പുതിയ പ്രവചന പ്രകാരം ഈ തവണത്തെ തെക്കു പടിഞ്ഞാറൻ കാലവർഷത്തിൽ കേരളത്തിൽ ഉൾപ്പെടെ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് പ്രവചിക്കുന്നത്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലവർഷ സമയത്താണ് സാധാരണ കൂടുതൽ മഴ ലഭിക്കുമെന്ന് പ്രവചിച്ചിരിക്കുന്നത്. ജൂൺ മാസത്തിലും സാധാരണ കൂടുതൽ മഴ ലഭിക്കുമെന്നും അറിയിച്ചു. നാളെ കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കോഴിക്കോട്, വയനാട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. ഇന്ത്യ ഉൾപ്പെടെ നിരവധി ഏഷ്യൻ രാജ്യങ്ങളിൽ കോവിഡ് ബാധിതരുടെ എണ്ണം അതിവേഗം വർദ്ധിച്ചു വരുന്നതിനാൽ പൊതുജനങ്ങൾ കൂടുതൽ ആശങ്കയിലാണ്. നിലവിലെ സജീവമായ കോവിഡ് രോഗികളുടെ എണ്ണം 1000 കടന്നു. നിലവിലെ സ്ഥിതി തുടർന്നാൽ അടുത്ത ആഴ്ചയോടെ രാജ്യത്തെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ സാധ്യതയുള്ളതായും വാർത്തകൾ പുറത്തുവരുന്നു.